അപ്പോൾ ചാലക്കുടിക്കാരെ എല്ലാവർക്കും നല്ല നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഞാൻ ഫേസ്ബുക്കിലൂടെ കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും അത് ചാലക്കുടിയുടെ നഗരസഭാ ചെയർമാൻ എബി ജോർജ് എന്ന് പറയുന്ന ആൾ അദ്ദേഹം നടത്തിയ ഒരു വാർത്താ സമ്മേളനമാണ്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തെ കസേര മനുഷ്യൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. വ്ളോഗറാണോ യൂട്യൂബറാണോ എന്നറിയില്ല. അതുപോലെ തന്നെ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നു. മതസ്പർദ്ധയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സി ഐക്ക് പരാതി കൊടുക്കും എന്നിങ്ങനെയുള്ള വലിയ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് നഗരസഭാ ചെയർമാൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഞാനത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഞാൻ നോക്കി. അദ്ദേഹം വല്ലാത്തൊരു പരിഭ്രാന്തി, അദ്ദേഹത്തിൻ്റെ മുഖത്തെന്തോ വല്ലാത്തൊരു ഭയം പോലെ ഉണ്ടാകുന്നു. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സ് വേദനിച്ചു. കാരണം ഇപ്പോൾ അദ്ദേഹത്തിന് കാല് വയ്യാതായിരിക്കുന്ന അവസ്ഥയാണ്. മുൻപ് വേറെന്തോ എന്തോ ഒരു അസുഖം വന്നതായിട്ട് അദ്ദേഹം സ്റ്റേജിലോ അവിടെയോ ഒക്കെയോ പറയുന്നതായിട്ട് കേട്ടു. അപ്പോൾ ഇങ്ങനൊരു അവസരത്തിൽ നഗരസഭാ ചെയർമാൻ ഇത്രയധികം പേടിക്കുന്ന അല്ലെ പരിഭ്രാന്തിയോടുകൂടി സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നി. ജപമാല മാസമാണ്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി ഞാനൊരു ജപമാല അർപ്പിച്ചു. അതിനുശേഷം പ്രിയമുള്ളവരെ, ഞാൻ മറ്റൊരു തരത്തിൽ ചിന്തിച്ചപ്പോൾ ആരാണ് യൂട്യൂബർ? യൂട്യൂബറുടെ പേരോ ആ വ്ളോഗറുടെ പേജിൻ്റെ പേരോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചാലക്കുടി നഗരസഭാ ചെയർമാനെ പോലുള്ള ആളുകളെ വരെ ഇത്തരത്തിൽ ചാലക്കുടി നഗരസഭാ ചെയർമാനെതിരായിട്ടൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ആ യൂട്യൂബർ ആരാണ്, ആ വ്ളോഗർ ആരാണ്, ഞാൻ അറിയാൻ വേണ്ടി കുതിച്ചു. ഞാൻ ചാലക്കുടിയെ പല പ്രദേശങ്ങളിലൂടെയും ഞാൻ അലഞ്ഞിരിഞ്ഞ് നടന്നു. ആ യൂട്യൂബർ ആര്, ആ വ്ളോഗർ ആര്? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് എന്നെനിക്ക് തോന്നുന്നു, അദ്ദേഹം ആ യൂട്യൂബർ ഒരു വാർത്താ കച്ചവടക്കാരനായിരിക്കില്ല. വാർത്താ കച്ചവടക്കാരനായിരിക്കാൻ ഒരു സാധ്യതയും ഇല്ല. പണത്തിനു വേണ്ടി വാർത്തകൾ ചെയ്ത് കുമ്പിട്ടിരിക്കുന്ന പല വാർത്താ കച്ചവടക്കാരും ഉള്ള ഒരു അന്തരീക്ഷത്തിലും സാഹചര്യത്തിലും ഇപ്പോൾ ഈ യൂട്യൂബർ അതല്ലെങ്കിൽ ഈ വ്ളോഗർ അദ്ദേഹം എന്താണ് സംസാരിച്ചിട്ടുള്ളത് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ എന്തെങ്കിലും വളച്ചൊടിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വികലമായി വളച്ചൊടിച്ച് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അറിയാനായിട്ട് വലിയ ആഗ്രഹം തോന്നി. പക്ഷേ നഗരസഭാ ചെയർമാൻ അദ്ദേഹത്തിൻ്റെ പേരോ അദ്ദേഹത്തിൻ്റെ പേജിൻ്റെ പേരോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്, ആരാണ് ആ യൂട്യൂബർ? പ്രിയപ്പെട്ട ചാലക്കുടിക്കാരെ, ആരാണ് ആ വ്ളോഗർ, ആരാണ് ആ യൂട്യൂബർ? ചാലക്കുടി നഗരസഭാ ചെയർമാൻ പോലും പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് ഇത്തരത്തിൽ ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള മാധ്യമങ്ങൾക്ക് കിട്ടാത്ത പരിഗണന പോലും ആ യൂട്യൂബർക്ക് നൽകുന്നുണ്ടെങ്കിൽ ആരാണ് ആ യൂട്യൂബർ, ആരാണ് ആ വ്ളോഗർ എന്ന് പേരെടുത്ത് പ്രത്യേകിച്ച് പറയേണ്ടതല്ലേ? അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. ആ പാതാര ബിംബങ്ങളിൽ ഒന്ന് നമസ്കരിക്കാനും എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ചെയ്യുന്നത് എന്നറിയാനും വേണ്ടിയിട്ട് ജെഫേസിനെ പോലെ ഈ വാർത്താ കച്ചവടക്കാരനല്ലാതെ ചാലക്കുടിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുന്ന വിഷയങ്ങൾ സംസാരിക്കുന്ന ജെഫേസിനെ പോലുള്ള ആളുകൾ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. ആ യൂട്യൂബർ ആര്, ആ വ്ളോഗർ ആരെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെയർമാൻ അങ്ങ് അങ്ങ് ഒരിക്കലും പരിഭ്രാന്തിപ്പെടരുത്, അങ്ങ് ഭയപ്പെടരുത്. അങ്ങയോടൊപ്പം J Face ഉണ്ട്, എക്കാലത്തും അങ്ങയോടൊപ്പം J Face ഉണ്ട്. സത്യത്തിനോടൊപ്പം നീതിയോടൊപ്പം ഷോവർക്കിനോടൊപ്പം ഇല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. ചാലക്കുടിക്കാരെ നന്ദി, നമസ്കാരം. മുന്നോട്ട് തന്നെ.